വീടുകളെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ മറ്റൊരു വ്യത്യസ്തമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരാണ്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഹൃദയം കൊണ്ട് പണിതൊരു വീട് എന്ന് ഈ എപ്പിസോഡിലെ വീടിനെ നമുക്ക് വിശേഷിപ്പിക്കാം. ഈ വീടിൻ്റെ പുറംകാഴ്ചയിലെ ഭംഗിയേക്കാളും അകത്തളത്തിലെ ഭംഗിയേക്കാളും ഒക്കെ മനോഹരമാണ്, വൈകാരികമാണ് ഈ വീടിൻ്റെ പിന്നിലുള്ളൊരു കഥ. അപ്പോൾ ഈ വീട്ടുപേരിൽ നിന്നാണ് ഈ വീടിൻ്റെ കഥ ആരംഭിക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ ഹൃദയം. ഒരുപാട് വൈകാരികതകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു വീട്ടുപേരാണ്. ആ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ദേവരാജ്, ഇദ്ദേഹമാണ് ഇപ്പോൾ ഈ വീട്ടിലെ ഗൃഹനാഥൻ. ഇദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട ഒരു റീല് കണ്ടിട്ടാണ് ഞാൻ ഈ വീട് ഷൂട്ട് ചെയ്യാനായിട്ട് ഇത്രയും ദൂരം സഞ്ചരിച്ചെത്തിയത്. ആ റീൽ ഇങ്ങനെയായിരുന്നു അല്ലേ? താങ്കൾ ഗൾഫിൽ നിന്നും ആദ്യമായിട്ട് ഈ വീട്ടിലേക്ക് വരുന്നു.
അതെ അതെ
അതിന് നമ്മുടെ ജേക്കബിൻ്റെ സ്വർഗരാജ്യത്തിനകത്തെ ആ ഒരു വോയിസ് അല്ലേ, ഞാനിപ്പം കടക്കുന്നത് എൻ്റെ ഒരുപാട് കാലത്തെ ഒരു സ്വപ്നത്തിലേക്കാണ്, എൻ്റെ കുടുംബം, എൻ്റെ സ്വപ്നം, എൻ്റെ സ്വർഗരാജ്യം അല്ലേ?
അതെ കരുത്തലത്. അതെ അതെ, അത് ഒരുപാട് കണക്റ്റഡ് ആണ് ആ ലൈൻസ്.
അതെ, താങ്കളുടെ ജീവിതമായിട്ട് ഒരുപാട് കണക്റ്റാണ്. ഒരുപാട് പേര് കണ്ടെന്ന് തോന്നുന്നു ആ റീലല്ലേ?
അതെ അതെ അതെ.
ഇനിയുള്ള കഥ ഇദ്ദേഹം പറയും. അപ്പം നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് താങ്കളുടെ വീടിൻ്റെ ഒരു കഥ ഒന്ന് പങ്കുവച്ചേട്ടെ.
നമ്മളുടെ ഈ ലൈഫ് എന്ന് പറയുന്നത് ചിലപ്പോൾ മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ചെറുപ്പക്കാർക്ക് ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റും. അച്ഛൻ, അമ്മ, ഞാനും അടങ്ങുന്ന ഒരു മിഡിൽ ക്ലാസ് എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അതിലും താഴെ എന്ന് തന്നെ പറയണം. അപ്പോൾ അച്ഛന് ഏറെ നാളത്തൊരു സ്വപ്നമായിരുന്നു ഒരു വീട് വെക്കുക എന്നുള്ളത്. അപ്പോൾ 2016 എനിക്ക് ജോലി കിട്ടുന്നത്. ഒരു നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് എനിക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ അച്ഛനൊരു കോൺഫിഡൻ്റായി. അപ്പോൾ നമുക്ക് വീട്, ആദ്യത്തെ വീട് എന്ന് പറയുന്നത് അച്ഛന് ഭാഗം കിട്ടിയ ഒരു വീടാണ്. അപ്പോൾ ഏകദേശം ഒരു 60 കൊല്ലം പഴക്കമുണ്ട് ആ വീടിന് തന്നെ. മൺചുമര് ഏകദേശം ഇടിഞ്ഞ് പൊളിഞ്ഞ് നിൽക്കുന്ന ഒരു വീടായിരുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീട് വെക്കാം എന്നൊരു പ്ലാനോടുകൂടി ഞങ്ങൾ 2016 പണി സ്റ്റാർട്ട് ചെയ്യാം എന്ന് തുടങ്ങുന്നത്. അപ്പോൾ പഴയ വീടൊക്കെ നമ്മൾ പൊളിച്ച് മാറ്റി ആ ഇരിക്കുന്ന ഒരു സമയത്തായിരുന്നു. അപ്പോൾ പഴയ വീടൊക്കെ പൊളിച്ച് മാറ്റിയ സമയത്ത് നമ്മൾ വലിയച്ഛൻ്റെ വീട്ടിലായിരുന്നു, അച്ഛൻ്റെ ഏട്ടൻ്റെ വീട്ടിലായിരുന്നു താൽക്കാലികമായിട്ട് താമസിച്ചത്. അപ്പോൾ ആ ഒരു സമയത്തായിരുന്നു ഏകദേശം 2016 അവസാനത്തോടുകൂടി അച്ഛന് വയ്യാതാവുന്നത്. അപ്പോൾ അച്ഛനെ വയ്യാതായപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച സമയത്ത് അപ്പോഴാണ് പറയുന്നത് കിഡ്നിക്ക് ചെറിയ പ്രോബ്ലം ഉണ്ട്, കിഡ്നി ഫെയിലിയർ ആണ് എന്നുള്ള കാര്യം നമ്മൾ അറിയണത്. കിഡ്നി ഓരോ ദിവസവും കൂടുമ്പോഴും അതിൻ്റെ വർക്കിംഗ് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ താൽക്കാലികമായിട്ട് വീട് എന്നുള്ള സ്വപ്നം മാറ്റി വെച്ചു. ആൾ മാനസികമായിട്ട് വളരെ തകർന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്നുള്ളത് ആളെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക എന്നുള്ളതാണ്. വീടെന്നുള്ള സ്വപ്നമൊക്കെ തൽക്കാലം മാറ്റി വെച്ച് ഫുള്ളായിട്ട് അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് എന്ത് ചെയ്താൽ ശരിയാവും, ഇനിയിപ്പോൾ ഇൻ കേസ് ഒരു കിഡ്നി മാറ്റി വെച്ചാൽ ശരിയാവുമോ, അങ്ങനെ എല്ലാം ഏത് അറ്റം വരെയും പോയിട്ടാണെങ്കിലും അച്ഛനെ രക്ഷിക്കുക എന്നുള്ളതാണ് ഒരു മുന്നിലുള്ള ഒരു ഇതായിട്ട് തോന്നിയത്. അപ്പോൾ പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം 3 വർഷത്തോളം ഡയാലിസിസും അതല്ലാത്ത ട്രീറ്റ്മെൻറ്റും ആയുർവേദത്തിലാണെങ്കിലും ഒരുപാട് ട്രീറ്റ്മെൻറ്റായിട്ട് നമ്മൾ മുന്നോട്ട് പോയി. അപ്പോൾ അച്ഛന് മെയിനായിട്ട് അച്ഛൻ്റെ ഏട്ടൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടമാണ്, എങ്ങനെയാണ് ഒരു നമ്മൾ ഇത്രയും കാലമായിട്ട് അവരുടെ വീട്ടിലിരിക്കണത് എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ട് അത് ഭയങ്കര വിഷമമായതുകൊണ്ട് നമ്മുടെ നാട്ടിലെ കുറച്ച് ചേട്ടന്മാരെ കൂടിയിട്ട് പിന്നെ APM brothers എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അവിടെ ഒരു സംഘടനയുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ചെറിയൊരു ഷെഡ് താൽക്കാലികമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അച്ഛന് ഒരു മനസ്സിന് സമാധാനം കിട്ടുക എന്നുള്ള രീതിക്ക് താൽക്കാലികമായിട്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷെഡാണ് അവരെല്ലാവരും കൂടെ പണിത് തരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ആ ഷെഡിലേക്ക് മാറുന്നു. പക്ഷേ ഷെഡ് പണി നടന്നുകൊണ്ടിരുന്ന് അവസാന ഘട്ടത്തിലെത്തുമ്പോഴായിരുന്നു അച്ഛന് കുറച്ച് സിവിയറായി. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അപ്പോൾ കണ്ടീഷൻ വളരെ മോശമാണെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ മരിച്ചു. പിന്നെ നമ്മൾ ആ വീട് പണി അവർ എല്ലാവരും കൂടെ കെട്ടിത്തന്ന ആ ഷെഡുണ്ടല്ലോ, അതിലേക്കാണ് അച്ഛനെ കൊണ്ടുവരുന്നത്. പിന്നെ അങ്ങോട്ട് അമ്മയും തകർന്നു, ഞാനും തകർന്നു. പിന്നെ കുറച്ച് നാൾ വളരെ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അതിലെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, എല്ലാവരും നല്ല കോൺഫിഡൻ്റ് ഒക്കെ തന്ന് ധൈര്യമായിട്ട് ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളങ്ങനെ ജീവിതത്തിലേക്ക് പതുക്കെ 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 കടന്നു വന്നു. 2020 അപ്പോൾ അച്ഛൻ മരിക്കണത്. അത് കഴിഞ്ഞ് പിന്നെ കോവിഡായി. അപ്പോൾ അതിൽ ഫിനാൻഷ്യലി നമ്മൾ ഒരുപാട് തകർന്നു. അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റ് നോക്കാൻ വേണ്ടിയിട്ട് കുറേ, അതായത് നമ്മൾ അത്യാവശ്യം സ്വരുക്കൂട്ടി വെച്ച ഒരു എമൗണ്ടും പിന്നെ അതല്ലാണ്ട് ഫിനാൻഷ്യലി ഞങ്ങൾ ഒരുപാട് കടത്തിലായി. അതെല്ലാം തീർത്ത് പിന്നെ കോവിഡ് സമയം എല്ലാം കൂടെ വന്ന് ആ കൂടെ ബുദ്ധിമുട്ടായി. സാമ്പത്തികമായിട്ട് മാനസികമായിട്ട് നമ്മൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 3 കൊല്ലം എടുത്ത്. 2023 തന്നെ ആയി അപ്പോഴത്തേനും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീടിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ശരി, ഇനിയിപ്പോൾ അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായ വീട് നമുക്ക് എങ്ങനെ പണിയാം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പിന്നീടാണ് ചിന്തിക്കുന്നത്.
അപ്പോൾ ദേവരാജ് ഒരുപാട് തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയി അല്ലേ?
അതെ,
അപ്പം അതിനുശേഷം ഒരു 3 വർഷം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് വീടെന്നുള്ള സ്വപ്നം വീണ്ടും തളിർക്കുന്നു. വീണ്ടും വീട് പണിയിലേക്ക് എത്തുമ്പം എന്തായിരുന്നു വീടിനെക്കുറിച്ചുള്ള സ്വപ്നം എന്തായിരുന്നു?
വീടിനെ കുറിച്ചുള്ള സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിയിട്ട് എല്ലാ കടങ്ങളെല്ലാം സെറ്റാക്കിയിട്ടൊന്ന് കയറി വന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ഒരുപാട് ബഡ്ജറ്റ് അല്ലെങ്കിൽ വീണ്ടും ഒരുപാട് കടങ്ങൾ നമ്മൾ വലിച്ചിടരുത്, അതിനി ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് പോകും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ എങ്ങനെ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ നമ്മളൊരു 15-16 രൂപ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് പോലെ ഒരു പ്ലാനാണ് നമ്മൾ നമ്മുടെ എഞ്ചിനീയറുടെ അടുത്ത് സജസ്റ്റ് ചെയ്ത്. അപ്പോൾ ആളൊരു പ്ലാൻ തന്നു. അപ്പോൾ നമ്മളതിങ്ങനെ കൺഫേം ചെയ്തു. അപ്പോൾ ഏകദേശം നമ്മളൊരു കഴിഞ്ഞ മാർച്ച് ആ ഒരു സമയത്താണ് നമ്മൾ വീട് പണിയുടെ തറക്കല്ലിടുന്നത്. അങ്ങനെ തറക്കല്ലിട്ടു. 16 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഉറപ്പിച്ചിട്ടാണ് നമ്മൾ തറക്കല്ലിടുന്നത്. അങ്ങനെ ഞാൻ ഒരു മാസം ഏകദേശം തറക്കല്ലിൻ്റെ പണിയൊന്ന് സൺസൈഡ് വരെ എത്തുമ്പോഴത്തേനും തന്നെ എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് അബുദാബിയിലേക്കൊരു ഓഫർ വന്നു. അപ്പോൾ ഞാനത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അത് സ്വീകരിച്ച കുറച്ച് നന്നായിരിക്കുന്ന കരുതി ഞാനത് അക്സെപ്റ്റ് ചെയ്തു.
ഒരു വഴിത്തിരിവായി അല്ലേ?
അതെ അതെ അതെ, അത് ഞാനങ്ങനെ സ്വീകരിച്ചു. പിന്നെ ഞാൻ ഏകദേശം പ്രവാസിയായി.
പ്രവാസിയായി.
പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഞാൻ പോയത്. അപ്പോൾ ഞാനങ്ങനെ പോയി, കഴിഞ്ഞ മെയ്യിൽ പോയി. പിന്നെ 10 മാസം ഇവിടെ ഫുള്ള് എഞ്ചിനീയറും പിന്നെ അമ്മ ഫുള്ള് നോക്കി എഞ്ചിനീയർ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സിറ്റുവേഷൻ അറിയാവുന്ന ഒരു എഞ്ചിനീയറായിരുന്നു. എല്ലാം കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല രീതിക്ക് തന്നെ ആൾ ചെയ്തിട്ടുണ്ട്.
സമകാലിക ശൈലിയിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. 6 സെൻറ്റ് പ്ലോട്ടാണ്. അപ്പോൾ ചെറിയ പ്ലോട്ടിൽ ഉൾക്കൊള്ളാനായിട്ടൊരു ഫ്ലാറ്റ് ബോക്സ് ആകൃതിയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ചെറുതെങ്കിലും ചേതോഹരമാണ്. വർണ്ണങ്ങൾ ചാലിച്ചാണ് ഈ വീടിൻ്റെ ഒരു പുറം കാഴ്ച മനോഹരമാക്കിയിട്ടുള്ളത്. നീല നിറമുണ്ട്, വെള്ള നിറമുണ്ട്, അവിടേക്ക് വരുമ്പോൾ കോഫി ബ്രൗൺ നിറമുണ്ട്. ഈ മൂന്ന് നിറങ്ങളുടെ ഒരു സങ്കലനമാണ് വീടിന് പുറം കാഴ്ചയിൽ ഒരു മനോഹാരിത പകരുന്നത്. ഈ സ്ഥലം എത്ര സെൻറ്റാണുള്ളത്?
സ്ഥലം 6 സെൻറ്റാണ്. എൻ്റെ അച്ഛന് ഭാഗം കിട്ടിയ സ്ഥലമാണ്. ഇതിൽ തന്നെയായിരുന്നു നമ്മുടെ വീടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഷെഡ് കെട്ടി നാട്ടിലെല്ലാവരും കൂടെ ചെയ്തത് അത് തൊട്ടപ്പുറത്ത് ആ കോർണർ സൈഡായിട്ടായിരുന്നു.
പഴയ വീട് ഇവിടെ തന്നെ ആയിരുന്നു. ആ പഴയ വീട് ഉണ്ടായിരുന്നു, അത് പൊളിച്ചാണ് ഇപ്പോൾ ഇത് അതേ സ്ഥലത്ത് പണിതിരിക്കുന്നത് അല്ലേ?
ഇവിടെ തന്നെയായിരുന്നു. അതെ അതെ, ഇത് അതേ സ്ഥലത്ത് പണിതിരി.
അപ്പോൾ ആദ്യം ഇവിടെ welcome to our home എന്ന് പറയുന്നൊരു ബോർഡൊക്കെ ഉണ്ട്.
അതെ അതെ.
ഈ വാതിലും ജനലും ഒക്കെ എന്താ ചെയ്തിരിക്കുന്നത്?
വാതിലും ഫ്രണ്ടിലെ വാതിലും ജനലും ചെയ്തിരിക്കുന്നത് തേക്കാണ്.
തേക്കാണ്.
ബാക്കി നമ്മൾ അകത്തെല്ലാം ചെയ്തിരിക്കുന്നത് മഹാഗണിയിലാണ്. ഓക്കെ, അതെ വരും.
മുഖത്തേക്ക് പോയാലോ? ഓക്കെ, വാതിൽ തുറന്ന് കയറുന്നത് ചെറിയൊരു ലിവിങ് സ്പേസിലേക്കാണ് അല്ലേ?
അതെ, ചെറിയൊരു ലിവിങ് സ്പേസ് നമ്മൾ മേടിച്ചതാണ്.
ചെറിയ ഈ ഒരു ഫർണിച്ചേഴ്സൊക്കെ റെഡിമെയ്ഡായിട്ട് മേടിച്ചതാണ്.
റെഡിമെയ്ഡ് എടുത്ത് പിന്നെ ഇന്റീരിയർ TV യൂണിറ്റും ദൈവത്തിൻ്റെ യൂണിറ്റൊക്കെ നമ്മൾ ചെയ്യിപ്പിച്ചതാണ്.
ടിവിക്കുള്ള പ്രൊവിഷൻ ഇട്ട് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ഏകദേശം രണ്ടാഴ്ച.
പാലുകാച്ചൽ കഴിഞ്ഞിട്ട്
ഇതാണ് അച്ഛൻ ഫാമിലി. ഇത് അമ്മ ലത എന്നാണ് പേര്.
അസുഖം ആൾക്ക് ഏട്ടന് അസുഖം വന്നിട്ട് ഒരുപാട് കാശ് ചിലവായിട്ടുണ്ട്. അപ്പോഴാണ് ഈ വീട് എനിക്ക് വെക്കണം എന്ന് ആഗ്രഹം തോന്നി. അവന് ജോലി കിട്ടി. വീട് വെക്കാൻ തുടങ്ങുമ്പോഴായിരുന്നു ഇവിടെ ഗൾഫിലേക്ക് പോയത്, ജോലി കിട്ടിയിട്ട്. പിന്നെ 10 മാസം ഞാനിവിടെ വീട് നോക്കിക്കൊണ്ടിരുന്നു. ഒത്തിരി കഷ്ടപ്പെട്ടാലും ഇപ്പോൾ ഒരു വീടായി, സന്തോഷമായി. പ്രയാസങ്ങളൊക്കെ ഉണ്ടായാലും ദൈവസഹായം ഒരുപാടുണ്ട് എനിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു പൂജാമുറി വേണമെന്ന് പറഞ്ഞു അവിടെ ചെയ്തു.
എല്ലാം വളരെ കയ്യൊതുക്കത്തിലുള്ള ഒരു കൊച്ചു വീടല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണക്കാർക്ക് ഇത്ര ഒരു വീട് മതി അല്ലേ?
അതെ അതെ, ധാരാളം.
അത് ധാരാളമാണല്ലേ? അപ്പം ഇടങ്ങളെന്ന് പറയുമ്പോൾ ഒരു sit out, living, dining, kitchen, 2 bedrooms, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഇത്രയാണുള്ളത്.
living, dining, kitchen, 2 bedroom. അതെ അതെ,
1050 സ്ക്വയർ ഫീറ്റ് അല്ലേ?
1050 സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ചെയ്തു.
അത്രയും 16 ലക്ഷം രൂപയ്ക്ക് സ്ട്രക്ചറും ഫർണിഷിങ് സഹിതം പൂർത്തിയാക്കാനായി.
അതെ അതെ അതെ,
വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു വിലക്കയറ്റത്തിൻ്റെ ഒരു കാലത്ത് ആ ഒരു ബജറ്റിൽ തീർക്കാൻ സാധിച്ചു എന്നുള്ളതും വലിയൊരു കാര്യം തന്നെയാണ്.
വലിയൊരു കാര്യമാണ്.
ഓക്കെ, അപ്പം നമുക്കിനിയും ലിവിങ്ങിൽ നിന്നും ഡൈനിങ്ങിലേക്ക് പോകാം. ഓക്കെ, ചെറിയൊരു ഡൈനിങ് സ്പേസ്, ഈ ഒരു ഡൈനിങ് ടേബിളൊക്കെ
ഡൈനിങ് ടേബിൾ നമുക്ക് വീട് ഇനാഗ്രേഷൻ ഗിഫ്റ്റ് കിട്ടിയ.
കിട്ടിയതാണ്. ഓക്കെ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ലളിതമായിട്ടൊരു ഡൈനിങ് സ്പേസ്.
അതെ,
ഓക്കെ, ഓ ഇവിടെ സ്റ്റെയർ ഉണ്ടല്ലോ. അപ്പം മുകളിൽ റൂംസ് വല്ലതും ഉണ്ടോ?
ഇപ്പോൾ ഓപ്പൺ ടെറസാണ്. നമുക്ക് പിന്നീടാണെങ്കിലും ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഉള്ളിൽ സ്റ്റെയർ വിട്ടത്.
ഭാവിയിൽ കുടുംബം വികസിക്കുന്നതനുസരിച്ച് വേണമെങ്കിൽ മുകളിലേക്കും വിപുലപ്പെടുത്താം.
അതെ അതെ,
അപ്പോൾ ഡൈനിങ് കഴിഞ്ഞിട്ട് സ്റ്റെയറിൻ്റെ താഴെയുള്ള സ്പേസ് കളയാതെ യൂട്ടിലൈസ് ചെയ്യുന്ന വിധമാണ് ഇവിടുത്തെ വാഷ് ഏരിയ ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു സർക്കുലാർ മിററുണ്ട് വാഷ് ബേസിന്. അതിൻ്റെ താഴെ കൺസീൽഡ് സ്റ്റോറേജും ഉള്ള ഒരു യൂണിറ്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്. ഇവിടെ ഒരു കട്ടില്.
ഇവിടെ ഒരു അലമാരി സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. അങ്ങനെ വലിയ കടും നിറങ്ങളുടെയോ ആർഭാടങ്ങളുടെയോ ഒന്നും അതിപ്രസരമില്ലാത്ത എന്നാൽ വളരെ ഫങ്ഷണലായിട്ടുള്ളൊരു ചെറിയ ബെഡ്റൂം.
ഇത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂമാണ്. ഇപ്പോൾ വീട് ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചെണ്ണ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഫർണിഷിങ് കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
ഇതാണ് ഈ വീട്ടിലെ കിച്ചൺ സ്പേസ്. എല്ലാം കയ്യൊതുക്കത്തിലുള്ള വളരെ ചെറിയൊരു അടുക്കളയാണ്. എന്നാൽ ആ ചെറിയ സ്ഥലത്തും പരമാവധി സ്റ്റോറേജിന് ക്യാബിനറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചിലവ് കുറയ്ക്കാൻ വേണ്ടി ACP വർക്കിലാണ് ഈ ഒരു ക്യാബിനറ്റ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. കൗണ്ടറിൽ ഗ്രാനൈറ്റുമാണ്. കിച്ചൺ എന്തായിരുന്നു അമ്മയുടെ ആഗ്രഹം?
കിച്ചണിൽ പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല. ഞങ്ങൾക്ക് വീട് താമസിക്കാനൊരു വീട്.
വീട് മതി എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് പ്രത്യേകിച്ച് അമ്മയ്ക്ക് വലിയ ആഗ്രഹങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഒരു വീട് അത്രേ ഉള്ളൂ.
പിന്നെ ഐഡിയ മുഴുവൻ അവൻ്റെയാണ്, എല്ലാം ചെയ്ത് നോക്കി. അവൻ ഗൾഫിലാണെങ്കിലും അവൻ ഓരോന്ന് പറഞ്ഞു തന്നിട്ട് ഞാൻ ഐഡിയ പോലെ ഇവിടെ എല്ലാം ചെയ്യും.
അമ്മയായിരുന്നു ഇവിടെ വീട് പണിയുടെ സമയത്ത് ഉണ്ടായിരുന്നത് അല്ലേ?
അതെ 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 അതെ
ആ, ഞാൻ തനിച്ചായിരുന്നു ഇതൊക്കെ നോക്കിയത്. കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും കുഴപ്പമില്ല, ഇപ്പോൾ നന്നായി.
ഒരു എക്സ്പീരിയൻസ് ആയി അല്ലേ?
ആ, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു എക്സ്പീരിയൻസ് കിട്ടി.
നീ വേണമെങ്കിൽ ഒരു വീട് സൂപ്പറായിട്ട് പണിയല്ലേ?
ആ, ഇനി വേണമെങ്കിൽ അങ്ങനെ നോക്കാം. പണിയാ.
പാലക്കാടാണ്, നട്ടുച്ചയാണ്, നല്ല ചൂടാണ്. അപ്പം നമ്മളൊരു റീലിലാണ് ഈ എപ്പിസോഡ് തുടങ്ങിയത്.
അതെ
അപ്പോൾ റീല് വെച്ച് തന്നെ ഒന്ന് രണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്പം ഈ ഒരു മൊമെൻറ്റിന് വേണ്ടി താങ്കൾ ഒരുപാട് കാലമായിട്ട് കഷ്ടപ്പെടുന്നു.
അതെ
അപ്പോൾ അതിൽ അല്പം ലേറ്റായി എന്ന് തോന്നുന്നുണ്ടോ?
അതെ അത് റീലിൽ പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മളൊക്കെ മിഡിൽ ക്ലാസ് അല്ലേ, ആ ഒരു സമയത്തിലേക്ക് എത്താൻ കുറച്ച് സമയമെടുക്കും. ആരുടെ ഹെൽപ്പൊന്നും ഉണ്ടാവില്ല. പക്ഷെ വൈകിയാണെങ്കിലും നമ്മളെത്തും.
നമ്മൾ എത്തും അല്ലേ?
അതാണ് ഒരു ഏകദേശം 2016 മുതൽ 2024 ഏകദേശം 8 വർഷം സമയമെടുത്തു എത്താൻ.
8 വർഷത്തെ യാത്രയാണ് അല്ലേ?
അതെ അതെ, സ്വപ്നമാണ്.
സ്വപ്നമാണ് ഈ കാണുന്നത്, അച്ഛൻ്റെ സ്വപ്നം, നിങ്ങളുടെയും സ്വപ്നം.
അതെ അതെ, അച്ഛൻ്റെ സ്വപ്നമാണ്. അതെ അതെ.
അപ്പോൾ ദേവരാജ്, ജോലിയായി, വീടായി, ഇനി എന്താണ്?
ഏട്ടനാണ്. കല്യാണം ഇപ്പോൾ ഡൗട്ടാണ്. നോക്കട്ടെ, 2 കൊല്ലം കൂടെ കഴിഞ്ഞിട്ട് ആലോചിക്കാമെന്ന് വെച്ചിട്ടാണ്.
അപ്പോൾ പുതിയ സ്വപ്ന വീട്ടിൽ എല്ലാവിധ സന്തോഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ, ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും റിസ്ക് എടുത്ത് ചേട്ടൻ വന്നതിൽ ഒരുപാട് നന്ദി.
All the best. അപ്പോൾ വീടെന്നുള്ളൊരു സ്വപ്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. നാടും കുടുംബമൊക്കെ വിട്ട് പ്രവാസികളായിട്ട് കഷ്ടപ്പെടുന്നവർ, നാട്ടിൽ തന്നെ കഷ്ടപ്പെടുന്നവർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ദേവരാജിൻ്റെ ഈ ഒരു കഥ പ്രചോദനമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് നമുക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ, അത് അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ സ്വപ്നങ്ങളൊക്കെ സഫലമാവടോ. നിങ്ങൾക്കും ഇതുപോലെയുള്ള കഥകൾ, ജീവിത അനുഭവങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന പരിഗണിക്കുമല്ലോ. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.